പ്രിയമുള്ളവരെ, കളി റൗണ്ട് ഇവിടെ തുടരുകയാണ്. റോഡ് ടു സെമി ഫൈനൽ മധു മുന്നിൽ നയിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് മുന്നിൽ ന്യൂ ടീം കിളിമാനൂര് വാശിയേറിയ ക്വാർട്ടർ ഫൈനൽ നോക്കൗട്ട് ഇവിടെ തുടരുകയാണ്. Second Alex, third Dino, Shankarji, Anu, Unni, Vishnu, Joji എന്നിവർ മാറ്റിവെച്ചുകൊണ്ട് ന്യൂ ടീം കിളിമാനൂർ. അരുൺ മുന്നിൽ നയിച്ചുകൊണ്ട് മുരുകൻ, രാജേഷ്, സുനിൽ, സുധി, മകേഷ്, രഞ്ജിത്ത്, ചിക്കു എന്നിവർ രൗദ്രം വേരനാടിൽ ആവേശഭരിതമായ കളി റൗണ്ടോടെ തുടരുകയാണ്. വിജയിക്കുന്ന ടീം സെമി ഫൈനൽസിലേക്ക് മാർച്ച് ചെയ്യും. കോച്ച് ഷജിൻ.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ പതുക്കെ ഇതാ ലീഡ് പിടിച്ചുയർത്തിക്കൊണ്ട് രൗദ്രം വേറ്റനാട് വെമ്പായം ഒന്ന് കൈയടിച്ചു കൊടുക്കും. ഇഞ്ചുകൾ പിടിച്ചു കൊടുക്കുന്നതാ. ടീം കിളിമാനൂരിനെ ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ടിതാ രൗദ്രം രൗദ്രഭാവത്തിലിതാ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
അതേ മനോഹരമായ പോരാട്ടം അവിടെ തുടരുകയാണ്.
കിരീടവും ചെങ്കോലുമേന്തിയ സാമൂതിരി രാജാവിന്റെ നിലപാട് തറയിൽ ഗജവീരന്മാർ നിലംപൊത്തിയപ്പോൾ ജന്മനാടടക്കി വാണ ജന്മി തമ്പുരാക്കന്മാരുടെ തറവാട്ടുമുറ്റത്ത് വടംവലിയുടെ കനക കിരീടം കൊണ്ട് കാണിക്കേൽപ്പിക്കുവാൻ കടന്നു വരുന്ന ആ കരിങ്കാലി കൂട്ടങ്ങളിതാ വൈ ബി ഫിൽഗിരിയുടെ കളിയങ്കത്തിലിതാ സെമി ഫൈനൽ പിടിക്കുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നിൽ മാറ്റിവെക്കുന്നു.
അതേ വാശിയേറിയ റൗണ്ട് ആവേശമുണർത്തുന്ന ക്വാർട്ടർ ഫൈനൽ തുടരുകയാണ്. ആദ്യ സെമി ഫൈനലിസ്റ്റുകളായി വെമ്പായം എച്ച് ആർ കയറിയിരിക്കുന്നു. രണ്ടാമത് ക്വാർട്ടർ ഫൈനൽ ഇവിടെ പുരോഗമിക്കുന്നു. ഇഞ്ചോടിഞ്ച് ഫിലിഗിരിയുടെ അങ്കത്തട്ട് ആര് പിടിക്കുമെന്നറിയുവാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടം. വാശിയേറിയ കളി ഇവിടെ തുടരുകയാണ്. പ്രിയമുള്ളവരെ, ധാരാളം മഹാപ്രതിഭകൾക്ക് വടംവലിക്കളത്തിൽ ഉജ്ജ്വല പെർഫോമൻസ് കാഴ്ചവെക്കുവാൻ കപ്പാസിറ്റി ആംബിയർ നൽകിയ നാടായ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ഫിൽഗിരി വാർഡിൽ കളി പുരോഗമിക്കുന്നു. വാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ്.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ വീണ്ടും ഇതാ പതുക്കെ ലീഡ് പിടിച്ചുയർത്തിക്കൊണ്ട് രൗദ്രം വേറ്റനാട് വെമ്പായം ഇതാ വിട്ടുകൊടുക്കുവാൻ തയ്യാറാവാത്ത മനോജ് സംഘം ഏത് ഫിനിഷിങ്ങിൽ വടം തിരിച്ചു പിടിക്കുവാൻ കഴിവുള്ള കിളിമാനൂർ അത് കൈയടിച്ചു കൊടുക്കും.
ആവേശത്തിന്റെ തീപ്പന്തങ്ങളായി മാറിയിരിക്കുന്നു. അതിമനോഹരമായ നിമിഷം കാണികൾ കയ്യടിയോടെ സ്വീകരിച്ച ടൂർണമെന്റ് ഏറ്റവും ശക്തമായ പോരാട്ടം. ചോരതുളിക്കും ചെറുകൈകളെ പേറെ പന്തങ്ങൾ ആവേശകരമായതാ യൗവനയുക്തന്മാരായ പതിനാറ് പടക്കുതിരകൾ പടവെടുത്തിട്ട് അമ്മാനമാടുന്ന കാഴ്ചയ്ക്ക് ഫിൽഗിരി സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, വാശിയേറിയ മതമൈത്രി ഈറ്റിലെത്തിയപ്പോൾ കളി പുരോഗമിക്കുകയാണ്. അതിശക്തന്മാരായ രണ്ട് ടീമുകൾ കളിയുടെ അങ്കത്തട്ട് പിടിക്കുന്നു. ആര് വാഴും ആര് വീഴും പറയൂ രാജേഷ്.
വാശിയേറിയ പോരാട്ടം സുധീരേട്ടാ. ഇതാ ഇഞ്ചുകൾ പിടിച്ചു മുറിക്കൊണ്ട് അനന്തപുരിയുടെ രണ്ട് ജൈന്റ് ടീമുകൾ പോരാട്ടത്തിലേക്ക്. ഇതാ വീണ്ടും രൗദ്രം, അത് കൈയടിച്ചു കൊടുക്കും. വാശിയേറിയ പോരാട്ടം,
അഭിയത്തെ ലൈന്റെ സൈഡിലേക്ക് മാറും. ബോഡി ടച്ച് ചെയ്യരുത്, ബോഡിയിൽ ടച്ച് ചെയ്യരുത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം.
കപ്പിനും ചുണ്ടിനുമിടയിൽ ഒരു ജീവൻ മരണ പോരാട്ടത്തിന്റെ നൂൽപ്പാലം മുറിച്ചു കിടക്കാം. ഇത് പൗരാണിക യുദ്ധമുറയോ മധ്യനൂറ്റാണ്ടിലെ ഗറില്ലാ യുദ്ധമുറയോ ആധുനിക നൂറ്റാണ്ടിലെ അധിനിവേശ യുദ്ധമുറയോ അല്ല. പഠിച്ചെടുത്ത അറിവിന്റെ അവസാന യുദ്ധമുറകളുമായി ഫൈനലിലേക്ക് കടക്കുവാൻ വെമ്പൽ കൊള്ളുന്ന, സെമിഫൈനലിലേക്ക് കടക്കുവാൻ വെമ്പൽ കൊള്ളുന്ന രണ്ട്
മനോഹരമായ മത്സരം പറയൂ.
ഇതാ വീണ്ടും
ടീമുകൾ.
കളി തുടരുകയാണ്. അതേ പ്രിയമുള്ളവരെ, കളി തുടരുകയാണ്. എന്താ സംഭവിക്കാം? ഇതാ വീണ്ടും കളി തിരികെ പിടിച്ചിരിക്കുന്നു. അരുൺ മുന്നിൽ നയിച്ചുകൊണ്ട് ഇതാ മുരുകനും രാകേഷും രാകേഷും രഞ്ജിത്തും അതെ ജോജിയും ജോയിയും മകേഷും സുധയും മാറ്റുരച്ചിരിക്കുന്ന രൗദ്രം വേറ്റനാട് അതെ ആദ്യ കളി വിജയിച്ചിരിക്കുന്നു.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. ഇല്ല, ഈ മത്സരം.
കോർട്ടിലെടുത്ത മത്സരത്തിനായി Marines Kattakada, C N R Ponganad തയ്യാറായി എൻട്രൻസിലേക്ക് വരും.
മനോജെ, വളരെ മനോഹരമായ ഒരു നിമിഷം, ആവേശമുണർത്തുന്ന ഈ മത്സരം വൈ വി ഫിൽഗിരി അരുൺകുമാറിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഈ മത്സരത്തെ സമർപ്പിച്ചിരിക്കും. പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി തുടർന്ന് ഡ്രൈവറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹത്തിനെ കഴിഞ്ഞ തിരുവോണ നാളിലാണ് പന്തളത്ത് വെച്ച് നമുക്ക് നഷ്ടമായത്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഈ മത്സരം സമർപ്പിച്ചുകൊണ്ട് നൂറ്റി അറുപത്തിയെട്ട് കായിക താരങ്ങൾ മാറ്റിവെച്ച വേദിയിൽ ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ ചിന്തിക്കുക, ഇരുന്നൂറ്റിയെട്ട് രാജ്യങ്ങളിലേക്ക് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ഐലൻഡുകളിലേക്കും നമ്മളെ ഈ കളി തത്സമയം പോയിക്കൊണ്ടിരിക്കുന്നു. അതീന്ദ്ര ജ്ഞാനത്തിലൂടെ, അതായത് ഇന്റർനെറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. തത്സമയം നൽകിയിരിക്കുന്ന നമ്മളുടെ മാപ്പറമ്പലക്കാര് സുനീറാണ്. അങ്ങനെ എല്ലാ കണ്ണുകളും ഫിൽഗിരിയിൽ. പ്രിയമുള്ളവരെ, ആയൂര് കഴിഞ്ഞ പാലം കഴിഞ്ഞെടുത്തോണ്ട് കടക്കൽ മനോജ് നാളെ ആ റോഡിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. എന്നിട്ടൊരു അഭിപ്രായം പറയണം. വളരെ മനോഹരമായൊരു വഴിത്താരയായിട്ട് മാറിയിരിക്കുന്നു. അത് ഫിൽഗിരിയിലൂടെ കടന്നു വരുന്നത് വളരെ ഉജ്ജ്വലമായ ഒരു ദേശത്ത് ഇരുപത്തിയൊന്ന് വാർഡുകളുടെ അകമ്പടി സേവിച്ചിരിക്കുന്ന ഈ ഇട്ടിവ സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്തിൽ, വയ്യാട് ഹെഡ്ക്വാർട്ടർ ആയിട്ടുള്ള ഈ പഞ്ചായത്തിൽ ഇതാ ഫിൽഗിരിയിൽ രണ്ട് ടൈറ്റ് ടീമുകൾ അതേ തുടർന്ന്.
കടക്കലിനെ ക്ഷണിക്കുന്നു.
കേവല നിമിഷത്തിനുള്ളിൽ വടം.